ഗെയിമിലേക്ക് വന്നാക്കാൻ. Let's find a great fishing spot. ഓ, നമ്മൾ ഫിഷ് ഇടാൻ പോവാണ്. ഇപ്പം എങ്ങനെയാ? ഓ, ഇങ്ങനെ ഗൈസ് നമുക്ക് ഓടിക്കാൻ പറ്റും. ആ, എന്താണ് ഇത്? എത്ര ഫിഷാ! ഷാർക്കൊക്കെ. എന്താണ് വെയിൽ? അതോ അതോ. ഓ, വെയിൽ ഇത്ര കുഞ്ഞിതാണ്. ഓ, വാ. ഓ, നമ്മൾ ഇട്ട് സ്കിപ്പോ? ആ, അത് പിടിച്ചു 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 പിടിച്ചു. അതിനിട്ട് ഇട്ടു. ആരെങ്കിലും പിടിക്കുക. ഞാൻ ഒന്നിനെ പിടിച്ചു. കാരി. ഇനി ഞാൻ ഫിഷാക്കും. അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും ഇതിനൊക്കെ. You can higher level. ഇപ്പം എന്താ ഇതാ? Two forty. Skip ചെയ്. Skip the entirely. No, skip ചെയ്. യെസ്, നമ്മളങ്ങനെ സ്കിപ്പ് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വന്തം ചെയ്യാ. അതൊക്കെ മതി. ഷടാ, ഇത് കഷ്ടമായല്ലോ. ആഫ്റ്റർ ടു യുവേഴ്സ്. എടാ, ഇത് കഷ്ടമല്ലോ. എടാ, ഇതെന്ത്? ഒന്ന് ഇട്ടോ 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 ഇട്ടോ. ഏതാ ഇപ്പൊ പിടിക്കുക? പിടിച്ചോ പിടിച്ചോ. ഓ, യെസ്, നമ്മൾ ഒരു മീനിനെ പിടിച്ചു. യെസ്, ഒരു മീനിനെ പിടിച്ചു. ബൈ. ഓക്കെ, ഒരെണ്ണത്തിന് കൂടെ ഇട്ടോ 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 ഇട്ടോ. ആ, ഏത് വരും? ലാ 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 ലാ. ട്രാക്ക് ചെയ്യ ഫിഷിനെ. എടാ, ഒന്ന് ഒന്നുകൂടെ. എടാ, ഒന്നുകൂടെ പറപ്പിച്ചിട്ടോ പറപ്പിച്ചിട്ടോ. യെസ്, പിടിച്ചോ പിടിച്ചോ. ഷടാ, അത് അപ്ഗ്രേഡ് ചെയ്യും. ഓക്കെ. ഉയ് പിടിച്ചു പിടിച്ചോ പിടിച്ചോ. ഓ യെസ്, പിടിച്ചു പിടിച്ചു പിടിച്ചു. ഏ, ബൈ. നമുക്ക് തിന്നാനും പറ്റും, ക്യാരി ചെയ്യാനും പറ്റും. നോ ആഡ്സാ. ഉയ് ഓ, ട്രാക്ക് ചെയ്യാ. എല്ലാത്തിനും ട്രാക്ക് ചെയ്യും. യെസ്, നമ്മുടെ അടുത്തേക്ക് ട്രാക്ക്. ഇവിടെ ഞാൻ ട്രാക്ക് ചെയ്തായിരുന്നു അവരെ. ഏയ്, കമോൺ here. എടാ, ഇത് കഷ്ടമല്ലോ. പക്ഷെ നമുക്ക് കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി നീങ്ങാൻ പറ്റുമോ? ട്രബിൾ കമ്മിങ് സൂണാ. കുറച്ച് അപ്ഗ്രേഡ് ചെയ്യാം. അപ്ഗ്രേഡ് ചെയ്തു. ഹുയ് ഹാ. ഓ ഷേടാ. എടാ മീൻകുട്ടി മീൻകുട്ടി മീൻകുട്ടി. ആ, ട്രാക്ക് ചെയ്തു ട്രാക്ക് ചെയ്തു. മീൻകുട്ടി, ഇങ്ങോട്ട് വാ. എടാ പട്ടി, ഇങ്ങോട്ട് വാടാ. പിടിച്ചോ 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 പിടിച്ചോ, പിടിക്കേ. എടാ കഷ്ടം. യെസ്, പിടിച്ചു. Yes, carry carry. Rate it. അയ്യോ, sorry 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 guys.
ഓ ആ ആൾക്കാർ വരൂ. കാ നമ്മൾ ഗോൾഡ് കിട്ടി നമുക്ക് എത്രയോ. വാ, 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 മോനെ, വാ വാ വാ. മോനെ വാടാ മോനെ. ആരും വരുന്നില്ലല്ലോ. ഒന്നുകൂടെ അടിയോ? ആരും വാ, വരൂ. ഗൈസ്, ലൈക്ക് ചെയ്യാത്തവർ ലൈക്കും ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഇങ്ങനത്തെ വരാത്ത, മീൻ വരാത്ത. ആ ഗൈസ്, നിങ്ങൾ സബ് ചെയ്തു, അതുകൊണ്ട് മീൻ വന്നു. ഏ, ഓ പിടിച്ചു മീന മീന മീൻ. ട്രാക്ക് ചെയ്യല്ല അത്. ട്രാക്ക് ചെയ്തു. ഹാ, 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 ഹാ. എന്താണ് മീനെ നിനക്ക്? എന്നാ പിടി. ഗൈസ്, ഇത് ഫൗൾ. ഞാൻ ഒന്ന് ഒറ്റ നമുക്ക് മീനിനൊക്കെ പിടിച്ചിടാൻ പറ്റുമോ? ഓ മോനെ, നമ്മുടെ aquarium keep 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 guys ഏ keep aquarium is full. ഒമ്പ എവിടെ? Do you want to sell it? Yes guys, നമുക്ക് മീനൊക്കെ സെല്ല് ചെയ്യാം. അയ്യോ അടാ guys, get gold gold. Okay, വിഷമായി, എന്നാലും സാരില്ല. ഗൈസ്, നമുക്ക് ബുക്ക് ഉണ്ടല്ലോ. എന്താ ബുക്കൊന്നും വേണ്ട കേട്ടോ. അയ്യോ ഗോയ്സ്, അതെനിക്കിഷ്ടായി. നം- ഓ, നമ്മുടെ ലെവൽ എത്രയാണതാ? ഫിഷ് എവിടെയാ? ഓ ഗായ്സ്, നമുക്ക് എത്രയോ ലെവലാ. അവിടെ പിരാന മത്സ്യത്തിനൊക്കെ പിടിക്കാൻ പറ്റുന്ന ഗൈസ് നമുക്ക്. ഒമ്പ പിരാന മത്സ്യമാണോ അത്? ആ, നീലാട്ടെ. എറി കുഞ്ഞുവാവ എവിടെയാണുള്ളത്? വാ അങ്ങോട്ട്. ബാ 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 വാ. ഗൈസ്, ഫൗള അല്ല. ലൈക്ക് ചെയ്താൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്ത സബ് ചെയ്യുക. ഞാൻ ഇവിടെ വെച്ച് ചെയ്യാണ്. അപ്പോൾ ലൈക്ക് ചെയ്യണം. Bye bye.